കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് യു പ്രതിഭ എം എൽ എ ഉദ്ഘാടനം ലൈഫ് പദ്ധതിയിലൂടെ കായംകുളം നിയോജക മണ്ഡലത്തിൽ മൂവായിരത്തി തൊള്ളായിരത്തി എട്ട് വീടുകൾ നൽകിയെന്ന് യു പ്രതിഭ എം എൽ എ പറഞ്ഞു കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സിന്റെ ഉദ്ഘാടനം നിർമ്മിച്ച് സംസാരിക്കായിരുന്നു എം എൽ എ പഞ്ചായത്തിൽ നൂറ്റി നാൽപ്പത്തിനാല് വീടുകൾ ലൈഫ് പദ്ധതിയിൽ പൂർത്തീകരിച്ചതായും കിടപ്പ് രോഗികൾ ഉൾപ്പെടെ എഴുപത്തിയൊൻപത് രോഗികൾക്ക് പാരിയേറ്റീവ് പരിചരണം നൽകിവരുന്നതായും സദസ്സിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി വിവര സാങ്കേതിക വിദ്യയുടെ ലോകത്താ നമ്മൾ ജീവിക്കുന്നത് ഞാൻ പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴില് ഭൂമിയില്ലാത്ത മനുഷ്യരോട് സംസാരിച്ചിരുന്ന അഭിസംബോധന ചെയ്യേണ്ടിവന്ന അന്നത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിരുന്ന ആയിരുന്ന സഖാ ഇ എം എസിന്റെ കാലത്തെ ഭൂപരിഷ്കരണ നിയമത്തിൽ നിന്ന് നമ്മൾ ലൈഫിൽ എത്തി നിൽക്കുമ്പോൾ രണ്ടായിരത്തി മുപ്പത്തൊന്നിലേക്കുള്ള പ്ലാനിങ് നടത്താൻ സഹായിക്കേണ്ടവരാണ് നിങ്ങൾ പക്ഷെ ആ കാലത്ത് നിങ്ങൾ ഒരു പുതിയ ചിന്തയിടുന്നു കേട്ടോ നിങ്ങളുടെ മനസ്സിലേക്ക് ഞാൻ എന്റെ മനസ്സിൽ വരുന്നൊരു ചിന്ത ഞാൻ പങ്കുവെക്കാം രണ്ടായിരത്തി മുപ്പത്തി ഒന്നില് കേരളം എങ്ങനെ ഇരിക്കണം എന്ന് കേരളത്തിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ആലോചിക്കുമ്പോൾ ഈ കേരളത്തെ എങ്ങനെ പുറകോട്ട് നയിക്കാമെന്ന് ചിലർ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ ഇനി ആലോചിക്കേണ്ട കാര്യം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ മനുഷ്യരല്ല രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മനുഷ്യർ അല്ലെ അടിമുടി മാറിയിരിക്കുന്നു സാങ്കേതിക രംഗത്തെ വലിയ കുതിച്ചുചാട്ടം ഉണ്ടായിരിക്കുന്നു ഇപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി ഇപ്പൊ ഈ മോൾ ഇരുപത്തിയഞ്ച് വയസ്സിൽ എങ്ങനെ ഇരിക്കുമെന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചോദിച്ചാൽ അവൾ എങ്ങനെ ഇരുപത്തിയഞ്ച് വയസ്സിൽ ഇരിക്കുമെന്ന് കാണിച്ചു കൊടുക്കുകയാണ് ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ എങ്ങനെ അഞ്ചാം ഇരുന്നു എന്ന് വെച്ചാൽ എനിക്ക് അഞ്ചാം ക്ലാസിൽ രൂപം കാണിച്ചു വരികയാണ് കുഞ്ഞുവാട്ട് എങ്ങനെ നമ്മൾ ഇന്ന് വെച്ചാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കാണിക്കെന്നു പറ്റും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്ത് നമ്മൾ ജീവിക്കുന്നത് നിർമ്മിത ബുദ്ധി അത്രയധികം ലോകം കീഴടക്കി അപ്പൊ ആ കാലത്ത് നമ്മുടെ പ്രശ്നങ്ങൾ പുതിയതാണ് ഭൂമിയില്ലാത്ത മനുഷ്യന്റെ പ്രശ്നമല്ല ഇന്നത്തെ പ്രശ്നം സാങ്കേതിക വിദ്യയിൽപ്പെട്ട് അതിന്റെ ഗുണഫലവും ദോഷഫലവും അനുഭവിക്കുന്ന മനുഷ്യർ അവരുടെ പുരോഗതി എങ്ങനെ വേണം എന്ന് ചിന്തിക്കുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്